വിമാനം വഴി ലഹരി കടത്തിയ ഓസ്ട്രേലിയൻ പൗരനെ രക്ഷിച്ചെടുക്കുന്നതിന് തെളിവ് നശിപ്പിക്കാൻ ഗൂഢമാർഗങ്ങളിലൂടെ സഞ്ചരിച്ച ആന്റണി രാജുവിനെയും കോടതി ജീവനക്കാരൻ KS ജോസിനെയും കുടുക്കിയത് സംസാരിക്കുന്ന തെളിവുകൾ. 1990 ഏപ്രിൽ 4 ഓസ്ട്രേലിയൻ പൗരൻ ആൻഡ്രൂ സാൽവഡോർ സർവലി തിരുവനന്തപുരം രാജ്യാന്തര വിമാനത്താവളത്തിലെത്തുന്നു. പരിശോധനയിൽ അടിവസ്ത്രത്തിനുള്ളിൽ പ്ലാസ്റ്റിക്കിൽ പൊതിഞ്ഞ 55 ഗ്രാമും 6.5 ഗ്രാമുമുള്ള 2 ഹാഷിഷ് പൊതികൾ. വലിയതുറ സ്റ്റേഷനിലെ CI KK ജയമോഹന്റെ നേതൃത്വത്തിൽ ആൻഡ്രൂവിനെ അറസ്റ്റ് ചെയ്തു. 3 തൊണ്ടിമുതലിനും 3 മഹസർ തയ്യാറാക്കി. പിറ്റേന്ന് തൊണ്ടിമുതലുകൾ വഞ്ചിയൂർ 2ാം ക്ലാസ് മജിസ്ട്രേറ്റ് കോടതിയിൽ ഹാജരാക്കി. ഒപ്പം ആൻഡ്രൂവിന്റെ പാന്റും ഷർട്ടും പേഴ്സും ഉൾപ്പെടെ 50 സാധനങ്ങൾ വേറെയും തൊണ്ടിമുറിയിൽ ഏൽപ്പിച്ചു. 1990 ഓഗസ്റ്റ് 9 ആൻഡ്രൂവിൽ നിന്ന് പോലീസ് പിടിച്ചെടുത്ത വസ്തുക്കളിൽ തൊണ്ടിമുതലിൽ ഉൾപ്പെടാത്ത 50 സാധനങ്ങൾ തിരികെ വേണമെന്ന് അഭിഭാഷക സെലിൻ വിൽഫ്രഡ് മജിസ്ട്രേറ്റ് കോടതിയിൽ ആവശ്യപ്പെട്ടു. ഇത് കോടതി അംഗീകരിക്കുകയും ചെയ്തു. ആന്റണി രാജുവാണ് സാധനങ്ങൾ അവിടെ നിന്നും ഏറ്റുവാങ്ങിയത്. ഇവയുടെ പട്ടികയിൽ കടും നീല നിറത്തിലുള്ള ബനിയൻ തുണിയിൽ തുന്നിയ മുഷിഞ്ഞ ജട്ടിയും ഏറ്റുവാങ്ങിയതായി അദ്ദേഹം എഴുതി ഒപ്പിട്ട് നൽകി. 1990 ഡിസംബർ 5-ന് തൊണ്ടിമുറിയിൽ നിന്നും വാങ്ങിയ അടിവസ്ത്രം തിരികെ ഏൽപ്പിച്ചു. മറ്റ് സാധനങ്ങൾ വാങ്ങിയപ്പോൾ അബദ്ധത്തിൽ അടിവസ്ത്രവും കൂടി കൊണ്ടുപോയെന്ന വിശദീകരണവും രേഖാമൂലം ആന്റണി രാജു എഴുതി ഒപ്പിട്ട് നൽകി. 1990 ഡിസംബർ 12 വഞ്ചിയൂർ സെഷൻസ് കോടതിയിലെ വാദത്തിനിടെ താൻ അടിവസ്ത്രം ഇടാറില്ലെന്ന് പ്രതി അവകാശപ്പെട്ടു. അതുകൊണ്ട് തന്നെ തൊണ്ടിമുതലായ അടിവസ്ത്രം ആൻഡ്രൂവിന് ധരിക്കാൻ കൊടുക്കണമെന്ന് പ്രതിഭാഗം അഭിഭാഷകൻ ആവശ്യപ്പെട്ടു. അടിവസ്ത്രം വലുപ്പം കുറച്ച് തിരികെ നൽകിയതിന്റെ ധൈര്യത്തിലാണ് ഈ ആവശ്യം ഉന്നയിച്ചത്. കോടതി അത് അംഗീകരിക്കാതെ 10 വർഷം തടവ് ശിക്ഷ വിധിച്ചു. 1991 ജനുവരി 5 ഹൈക്കോടതിയിൽ അപ്പീൽ. ആൻഡ്രൂ അടിവസ്ത്രം ധരിക്കാറില്ലെന്ന് വാദിച്ച പ്രതിഭാഗം തൊണ്ടി മുതലായ അടിവസ്ത്രം ധരിക്കാൻ നൽകണമെന്നും ആവശ്യപ്പെട്ടു. ഇത് കോടതി അംഗീകരിച്ചു. അടിവസ്ത്രം ആൻഡ്രൂവിന്റെ മുട്ടിന് മുകളിൽ വരെ എത്തിയുള്ളൂ. പോലീസ് കൃത്രിമ തെളിവ് ഹാജരാക്കി വിദേശ പൗരനെ ചതിക്കുകയായിരുന്നുവെന്നും പ്രതിഭാഗം വാദിച്ചു. കോടതി കുറ്റവിമുക്തനാക്കിയതോടെ ആൻഡ്രൂ ഓസ്ട്രേലിയയിലേക്ക് മടങ്ങി. മതിയായ തെളിവുകളില്ലാതെ അറസ്റ്റ് ചെയ്തെന്ന് KK ജയമോഹനും മറ്റുദ്യോഗസ്ഥർക്കുമെതിരെ കോടതിയുടെ പരാമർശം. DGP Rajagopal നാരായണനെ കണ്ട ജയമോഹൻ തൊണ്ടിമുതലിൽ തട്ടിപ്പ് നടന്നിട്ടുണ്ടെന്ന് അറിയിച്ചു. DGP ഇക്കാര്യം ഹൈക്കോടതിയുടെ വിജിലൻസിനെ അറിയിച്ചു. 1991 ഏപ്രിൽ ഹൈക്കോടതിയുടെ വിജിലൻസ് സംഘം തെളിവുകൾ ശേഖരിച്ചു. അടിവസ്ത്രവും തൊണ്ടിമുതൽ വാങ്ങിയപ്പോഴും തിരിച്ചേൽപ്പിച്ചപ്പോഴും ആന്റണി രാജു എഴുതി ഒപ്പിട്ട് നൽകിയ കൈപ്പടയും ഫോറൻസിക് ലാബിലേക്ക് അയച്ചു. 85 മുതൽ 90 സെന്റിമീറ്റർ അരവണ്ണമുള്ള അടിവസ്ത്രം വെട്ടിത്തയ്ച്ച് 70 സെന്റിമീറ്ററിലാക്കിയെന്ന് കണ്ടെത്തി. കൈപ്പട ആന്റണി രാജുവിന്റേതാണെന്ന് ശാസ്ത്രീയമായി ഉറപ്പിച്ചു. തുടർന്ന് ഈ തട്ടിപ്പ് പോലീസാണ് അന്വേഷിക്കേണ്ടതെന്ന് ഹൈക്കോടതി വിജിലൻസ് വഞ്ചിയൂർ സെഷൻസ് കോടതി അറിയിച്ചു. 1994 ഒക്ടോബർ 5 സെഷൻസ് കോടതി ശിരസ്താദാർ വഞ്ചിയൂർ പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകി. പോലീസ് അന്വേഷണം ആരംഭിച്ചെങ്കിലും പുരോഗതി ഉണ്ടായില്ല. 1995 ജൂലൈ 24-ന് CBIയിൽ നിന്ന് കേരള പോലീസിന് ഫാക്സ് സന്ദേശം ലഭിക്കുന്നു. കൊലക്കേസിൽ ഓസ്ട്രേലിയയിലെ ജയിലിൽ തടവുശിക്ഷ അനുഭവിക്കുന്ന ആൻഡ്രൂവിന്റെ വെളിപ്പെടുത്തലിലായിരുന്നു അത്.
കേരളത്തിലെ ഹാഷിഷ് കേസിൽ അടിവസ്ത്രത്തിൽ തട്ടിപ്പ് നടത്തി കേസിൽ നിന്ന് രക്ഷപ്പെട്ടെന്നാണ് സഹതടവുകാരനോട് ആൻഡ്രൂ വെളിപ്പെടുത്തിയത്. സഹതടവുകാരൻ വഴി ഇന്റർപോളിന് ലഭിച്ച വിവരം സിബിഐ വഴി കേരള പോലീസിന് ലഭിച്ചു. അപ്പോഴും പോലീസ് അന്വേഷണം എങ്ങും എത്തിയിരുന്നില്ല. ഉടൻ ദക്ഷിണ മേഖല ഐജി ടി പി സെൻകുമാർ ഇടപെട്ട് അന്വേഷണം നാർക്കോട്ടിക് ഡിവൈഎസ്പി പി ഡി പ്രഭയെ ഏൽപ്പിച്ചു. 2006 മാർച്ച് 29 ആന്റണി രാജുവിനും കെ എസ് ജോസിനുമെതിരെ കുറ്റപത്രം. അടിവസ്ത്രത്തിൽ കൃത്രിമം നടത്തിയ ആന്റണി രാജുവിനെതിരെ വൻ പ്രതിഷേധവും ഉയർന്നു. കേരള കോൺഗ്രസ് സംസ്ഥാന ജനറൽ സെക്രട്ടറിയായിരുന്ന ആന്റണി രാജുവിനെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തിരുവനന്തപുരം വെസ്റ്റിൽ എൽഡിഎഫ് സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിച്ചിരുന്നു. കേസിന്റെ പശ്ചാത്തലത്തിൽ ആന്റണി രാജുവിനെ ഒഴിവാക്കി വി സുരേന്ദ്രൻ പിള്ളയെ സ്ഥാനാർത്ഥിയാക്കി. ആന്റണി രാജു പ്രതിയായ തൊണ്ടിമുതൽ തിരിമറി കേസിൽ വിധി അറിയാനായി രാവിലെ മുതൽ നെടുമങ്ങാട് കോടതി സമുച്ചയത്തിൽ വലിയ തിരക്കായിരുന്നു. ജുഡീഷ്യൽ ഒന്നാം ക്ലാസ് മജിസ്ട്രേറ്റ് കോടതിയിലായിരുന്നു കേസ്. 11-ന് കേസ് പരിഗണിക്കുന്നതിന് മുമ്പ് ഒന്നാം പ്രതി കെ എസ് ജോസും രണ്ടാം പ്രതി ആന്റണി രാജു എംഎൽഎയും കോടതിയിലെത്തിയിരുന്നു. ആദ്യം ചില കേസുകൾ മാറ്റിവെച്ച ശേഷമാണ് വിധി പ്രഖ്യാപനത്തിലേക്ക് നടന്നത്. പ്രതികൾ ഇരുവരും പ്രതിക്കൂട്ടിൽ കയറിയതിന് പിന്നാലെ മജിസ്ട്രേറ്റ് വിധി വായിച്ചു. ജോസും ആന്റണി രാജുവും കുറ്റക്കാർ. പ്രതികൾക്ക് മേൽ ചുമത്തിയിരിക്കുന്ന ഐപിസി 420, 217, 468 വകുപ്പുകൾ ഒഴിവാക്കി. ഐപിസി 120 ബി, 201, 193, 409, 34 വകുപ്പുകൾ നിലനിൽക്കുമെന്ന് കോടതിയുടെ വിധി ന്യായം. ഐപിസി 409 വകുപ്പുള്ളതിനെ തുടർന്ന് വിധിക്ക് പിന്നാലെ അസിസ്റ്റന്റ് പബ്ലിക് പ്രോസിക്യൂട്ടർ എ മൻമോഹൻ ശിക്ഷ വിധിക്കുന്നത് സിജെഎം കോടതിയിലേക്ക് മാറ്റണമെന്ന് ഹർജി ഫയൽ ചെയ്തു. നെടുമങ്ങാട് ജുഡീഷ്യൽ കോടതിയിൽ 3 വർഷം തടവും 10,000 രൂപയും മാത്രമാണ് വിധിക്കാവുന്ന പരമാവധി ശിക്ഷ. പ്രതികൾക്ക് വേണ്ടി അഭിഭാഷകരായ കോവളം ബി അജിത് കുമാർ, അമ്പലത്തറ സി ഷാമോഹൻ, ജെയിൻ എന്നിവരും അഭിപ്രായം അറിയിച്ചു. അല്പസമയത്തിനു ശേഷം കേസ് പരിഗണിക്കുമെന്ന് പറഞ്ഞ് കോടതി മറ്റു കേസുകളിലേക്ക് കടന്നു. കേസ് വീണ്ടും പരിഗണിച്ചപ്പോൾ വാദം തുടർന്നു. പ്രോസിക്യൂഷനും പ്രതിഭാഗം അഭിഭാഷകരും അവരുടെ വാദം പൂർത്തിയാക്കിയതോടെ കേസ് ഉച്ചയ്ക്ക് ശേഷം 2:45-ന് പരിഗണിക്കുമെന്ന് മജിസ്ട്രേറ്റ് അറിയിച്ചു. പിന്നാലെ മണിക്കൂറുകൾ നീണ്ട കാത്തിരിപ്പ്. വൈകിട്ട് 5-നാണ് ശിക്ഷാവിധിക്കായി മജിസ്ട്രേറ്റ് ചേംബറിലെത്തിയത്. വിധി പ്രഖ്യാപിച്ചതിന് പിന്നാലെ പ്രതികളുടെ അഭിഭാഷകർ ജാമ്യാപേക്ഷ നൽകി. രണ്ടുപേർക്കും ജാമ്യം. ഒപ്പിട്ട് ശേഷം രണ്ടുപേർക്കും കോടതിക്ക് പുറത്തേക്കിറങ്ങാൻ പിന്നെയും അരമണിക്കൂറിലധികം വേണ്ടിവന്നു. കോടതി വിധിക്ക് ശേഷം ആന്റണി രാജു എംഎൽഎയും അദ്ദേഹത്തിന്റെ ഗൺമാൻ എസ് വിനോദ് കുമാറും പുറത്തിറങ്ങിയപ്പോൾ കോൺഗ്രസ്, യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരുടെ പ്രതിഷേധം. പോലീസിന്റെ ലാത്തിയടിയേറ്റ് ഒരു പ്രവർത്തകന് പരിക്കേറ്റു. വിധി പ്രസ്താവിച്ചപ്പോൾ തന്നെ ശക്തമായ പ്രതിഷേധം ആരംഭിച്ചു. ആന്റണി രാജുവിനെ തടയുമെന്ന് പ്രഖ്യാപിച്ച പ്രവർത്തകർ കോടതി സമുച്ചയത്തിന് മുന്നിൽ നിലയുറപ്പിച്ചു. മുൻകൂട്ടി അറിഞ്ഞ് ഇരുവരെയും കോടതിക്കുള്ളിൽ നിന്ന് പോലീസ് വലയത്തിലാണ് പുറത്തേക്ക് എത്തിച്ചത്. പ്രവർത്തകരെ മാറ്റി പോലീസ് കാറിനുള്ളിലേക്ക് കയറ്റാൻ ശ്രമിച്ചപ്പോൾ പ്രതിഷേധം വീണ്ടും കടുത്തു. കാർ മുന്നോട്ടെടുത്തപ്പോൾ പ്രതിഷേധം വാഹനത്തിന് മുന്നിലായി. ഇതിനിടെ പോലീസ് ലാത്തി വീശിയും പിടിച്ചുമാറ്റിയും വാഹനത്തിന് മുന്നിൽ നിന്ന് ഏറെ പ്രയാസപ്പെട്ട് പ്രവർത്തകരെ മാറ്റി. കെഎസ്യു നിയോജകമണ്ഡലം പ്രസിഡന്റ് അഭിജിത്ത് നെടുമങ്ങാട് കാറിന് മുന്നിൽ പ്രതിഷേധിച്ചപ്പോൾ പോലീസ് ലാത്തി വീശി. പരിക്കേറ്റ അഭിജിത്ത് നെടുമങ്ങാട് സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സ തേടി.
ഉച്ചയോടെ ആന്റണി രാജുവും ഗൺമാൻ വിനോദ് കുമാറും പുറത്തിറങ്ങി തിരികെ കോടതിയിലേക്ക് കയറിയപ്പോൾ അഭിജിത്തും മറ്റൊരു പ്രവർത്തകനും ചേർന്ന് പ്രതിഷേധ ബാനർ കാട്ടി മുദ്രാവാക്യം വിളിച്ചു. ഈ സമയം അഭിജിത്തിനെ ഗൺമാൻ പിടിച്ചു തള്ളിയതായി പ്രവർത്തകർ ആരോപിച്ചു. തുടർന്നാണ് കൂടുതൽ പ്രവർത്തകർ പ്രതിഷേധവുമായി കോടതി പരിസരത്തേക്ക് എത്തുന്നത്.